മിസൈൽ വ്യോമാക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയിരുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവെയാണ് Mission Sudarshan Chakra എന്ന പദ്ധതി പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയത്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണിപ്പോൾ റഷ്യ. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതി റോമൻ ബബുഷ്കിനാണ് പദ്ധതിയിൽ പങ്കാളിയാകാനുള്ള റഷ്യയുടെ താൽപര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര പദ്ധതിയിൽ റഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബബുഷ്കിൻ സുദർശൻ ചക്രയിലെ റഷ്യയുടെ താൽപര്യം പ്രകടിപ്പിച്ചത്. സൈനിക മേഖലയിൽ നിലവിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ടെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശൻ ചക്ര എന്ന പേരാണ്. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാനും ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് എസ് ഫോർ ഹൺഡ്രഡ് പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശൻ ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യൻ ഉപസ്ഥാനപതിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ മുപ്പത് ശതമാനത്തോളം റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത റഷ്യ തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ പ്രസ്താവന. അതേസമയം ട്രംപ് അടിച്ചേൽപ്പിച്ച തീരുവയെ തുടർന്ന് ഇന്ത്യയ്ക്കുള്ള റഷ്യയുടെ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ അമിതമായി നികുതി ചുമത്തുന്നത് നീതീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും ബബുഷ്കിൻ പറഞ്ഞു. ഇന്ത്യക്കെതിരായ യു എസ് നികുതികൾ നീതീകരിക്കാനാകാത്തതാണ്. ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടർന്ന് മുന്നോട്ടു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെല്ലുവിളി നിറഞ്ഞ സമയമാണ്. പക്ഷേ ഞങ്ങൾക്ക് പരസ്പരമുള്ള ബന്ധത്തിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ഒരു സുഹൃത്തായാണ് കാണുന്നതെങ്കിൽ യു എസ് ഒരിക്കലും ഇതുപോലെ പെരുമാറില്ലെന്നും ബബുഷ്കിൻ കൂട്ടിച്ചേർത്തു. കിടപിടിക്കുന്ന പ്രതിരോധ സംവിധാനമാകും ഇന്ത്യയുടേതെന്നാണ് വിലയിരുത്തൽ. തൊണ്ണൂറ് ശതമാനത്തിലേറെ വിജയനിരക്ക് അവകാശപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേലിന്റെ അയൺ ഡോം. അതിനിടെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സ്വന്തം സംവിധാനമാകും ഇന്ത്യ പുതുതായി വികസിപ്പിക്കുന്നതെന്നും സൂചനയുണ്ട്. നിലവിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇതിന് സുദർശന ചക്രം എന്ന പേരും ഇന്ത്യ നൽകിയിരുന്നു. അതിനിടെ സുദർശന ചക്ര ദൗത്യം വിവിധ തലത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിപുലമായ നിരീക്ഷണ സംവിധാനം, സൈബർ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാനുള്ള സംവിധാനം തുടങ്ങിയവയെല്ലാം ഈ ദൗത്യത്തിലുണ്ടാകുമെന്നും കരുതുന്നു. ഇന്ത്യ അഭൂതപൂർവമായ സുരക്ഷാ ഭീഷണികളാണ് ഈ അടുത്ത കാലത്തായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് മിഷൻ സുദർശൻ ചക്രയും നിർണായകമാകുന്നത്. കേവലം തന്ത്രപരം എന്നതിലുപരി രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാവുകയാണ് ഇത്തരം പ്രതിരോധ സംവിധാനങ്ങൾ. രാജ്യസുരക്ഷ അപകടത്തിലാക്കും വിധമുള്ള സമീപകാല സംഭവങ്ങൾ ഈ സമഗ്രമായ പ്രതിരോധ സംരംഭത്തിന്റെ അടിയന്തര പ്രാധാന്യം അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.